എപ്പോഴും പുഞ്ചിരി വിടർന്ന മുഖത്തോടെ മാത്രം പ്രേക്ഷകരുടെ മുന്നിലെത്താറുള്ള താരമാണ് മികച്ച അഭിനേത്രിയും മോഡലറും ടി വി അവതാരകയുമായ മലയാളി പ്രേക്ഷകരുടെ പ്രിയതാരം ശ്വേത മേനോൻ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിലെ ഫെമിന മിസ് ഇന്ത്യ മത്സരത്തിൽ മൂന്നാം സ്ഥാനം കരസ്ഥമാക്കിയിട്ടുള്ള ശ്വേത ബിഗ് ബോസ് മലയാളം റിയാലിറ്റി ഷോയിലെ മികച്ച മത്സരാർത്ഥിയുമായിരുന്നു. ഒട്ടനവധി ആരാധകരാണ് ശ്വേതയ്ക്കുള്ളത്. എന്നാലിപ്പോൾ ശ്വേത താൻ നേരിട്ട ആരോഗ്യ പ്രതിസന്ധിയെക്കുറിച്ചുള്ള വിശദ വിവരങ്ങളുമായി ഒരു ഇൻസ്റ്റാഗ്രാം പോസ്റ്റിലൂടെ എത്തിയിരിക്കുകയാണ്. കഴുത്തിലും കയ്യിലുമായി തുടങ്ങിയ വേദന കാര്യമാക്കി എടുത്തതോടെയാണ് ശ്വേത ചികിത്സ തേടാൻ തീരുമാനിക്കുന്നത്. ഒരുപാട് പേർ വിളിച്ച് ആരോഗ്യസ്ഥിതി അന്വേഷിച്ചതിനെ തുടർന്നാണ് ശ്വേത ഇപ്പോൾ പരസ്യമായ പോസ്റ്റും ചികിത്സ തേടുന്ന തന്റെ ചിത്രങ്ങളുമായി ഇൻസ്റ്റാഗ്രാമിലൂടെ എത്തിയിരിക്കുന്നത്. ദൂരയാത്രകൾക്കിടെയാണ് ശ്വേത തന്റെ ആരോഗ്യ പ്രശ്നത്തെ കാര്യമായി ശ്രദ്ധിക്കുന്നത്. ചില വളവുകളും തിരിവുകളും ഉണ്ടായതിനെ തുടർന്ന് വലതു തോളിൽ അസ്വസ്ഥത ആരംഭിക്കുകയായിരുന്നു. കഴുത്തു മുതൽ വലത് കൈവരെ വേദനയും മുറുക്കവും അനുഭവപ്പെടാനും തുടങ്ങി. ചലനം ഒരു പ്രശ്നമായി മാറുകയും ഉടൻ തന്നെ ഫിസിയോതെറാപ്പി ചികിത്സ തേടുകയുമായിരുന്നു. നിലവിൽ തന്റെ നില മെച്ചപ്പെട്ടു വരുന്നതായും ശ്വേത തുറന്നു പറയുന്നുണ്ട്. തന്റെ അച്ഛനമ്മമാരുടെ ഫിസിയോതെറാപ്പിസ്റ്റുമാരാണ് കൊച്ചിയിൽ തനിക്കും ചികിത്സ നൽകുന്നത് എന്നാണ് ശ്വേത വ്യക്തമാക്കുന്നത്. കൃത്യസമയത്ത് ചികിത്സ തേടുന്നത് എന്തുകൊണ്ടും മികച്ചതാണ് എന്നും ശ്വേത പ്രത്യേകം പറയുന്നുണ്ട്. മോഹൻലാൽ അവതാരകനായി എത്തുന്ന മലയാളം ബിഗ് ബോസ് ആദ്യ സീസണിൽ തന്നെ മത്സരിച്ച ഏറെ ജനപിന്തുണ നേടിയ മത്സരാർത്ഥികളിൽ ഒരാൾ കൂടിയായിരുന്ന ശ്വേത മേനോൻ സീസൺ സിക്സിലും ചലഞ്ചർ റോളിലൂടെ പങ്കെടുത്തിരുന്നു. ബിഗ് ബോസ് ഹൗസ് ഒന്നാകെ ഇളക്കിമറിച്ച് വളരെ ഭംഗിയായാണ് താരം തന്റെ റോൾ ചെയ്തിട്ടുണ്ടായിരുന്നത്. അടുത്തിടെ ശ്വേത മകൾ സബൈനയ്ക്കൊപ്പം ഭർത്താവ് ശ്രീവത്സൻ മേനോന്റെ ജന്മദിനം ആഘോഷിച്ചിരുന്നു. ഒരുപാട് കാലങ്ങൾക്ക് ശേഷമായിരുന്നു സബൈന ശ്വേതയുടെ സോഷ്യൽ മീഡിയ പേജിൽ പ്രത്യക്ഷപ്പെടുന്നത് എന്നതും വളരെയധികം ശ്രദ്ധേയമായിരുന്നു. അടുത്തിടെ ബദൽ എന്ന ചലച്ചിത്രത്തിലൂടെയാണ് ശ്വേത മേനോൻ തന്റെ മടങ്ങിവരവ് നടത്തിയിട്ടുണ്ടായിരുന്നത്. ഗായത്രി സുരേഷ് ആയിരുന്നു ചിത്രത്തിലെ മറ്റൊരു നായിക. എന്തൊക്കെ തന്നെയായാലും ശ്വേത മേനോന്റെ ആരോഗ്യസ്ഥിതിയെക്കുറിച്ചുള്ള പോസ്റ്റാണിപ്പോൾ സോഷ്യൽ മീഡിയയിൽ വളരെയധികം ശ്രദ്ധേയമായിരിക്കുന്നത്. കൂടാതെ പോസ്റ്റിന് പിന്നാലെ താരം ഇനി കുറച്ചധികം റെസ്റ്റ് എടുത്തതിന് ശേഷം മാത്രം സ്റ്റേജ് ഷോകൾക്കും അഭിനയത്തിലേക്കും തിരിച്ചു വന്നാൽ മതി എന്നൊക്കെയാണ് ശ്വേതയോടുള്ള ആരാധകരുടെ സ്നേഹോപദേശം. കൂടുതൽ വാർത്താ വിശേഷങ്ങൾക്ക് ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.